ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുമിത്രയും ശീതളും കൂടി ചേർന്ന് വക്കീൽ ഓഫീസിൽ പോയ കാര്യങ്ങളെ പറ്റി സരസ്വതി അമ്മ ഇങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുക. ഒരു വലിയ നിധിയാണ് സരസ്വതി അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിവരം. അങ്ങനെ സരസ്വതി അമ്മ എന്തിനും ഏതിനും തയ്യാറായി നിൽക്കുന്ന ഒരു നിമിഷത്തിൽ നമ്മുടെ രഞ്ജിതയുടെ കോള് വരുന്നു സരസ്വതി അമ്മയ്ക്ക്. എന്താണ് അവിടെ ചെന്നിട്ട് അറിഞ്ഞത് എന്നറിയാനായിട്ട്. അപ്പോൾ സരസ്വതി അമ്മയെ വിളിച്ചു. സരസ്വതി അമ്മയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ സരസ്വതി അമ്മ ഭയങ്കര ജാടയിട്ട് സംസാരിക്കുന്നു. അപ്പോൾ സരസ്വതി അമ്മയെ ഒന്ന് കാണണമെന്നുള്ള കാര്യം രഞ്ജിത പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളും വീക്ഷിച്ചോ, എല്ലാ കാര്യങ്ങളും റെഡി ആയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ആ അതൊക്കെ ഞാൻ പറയാം, കാരണം തനിക്ക് കിട്ടേണ്ടതിങ്ങ് കിട്ടിയില്ലെങ്കിലേ അവൾക്ക് കിട്ടേണ്ടത് അവൾക്ക് കൊടുക്കും, എന്നെ വെറും കൈയോടെ അവൾ പറഞ്ഞു വിടും. ഇത് സരസ്വതി അമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സരസ്വതി അമ്മ എന്ത് ചെയ്തു, ഞാൻ പറയാം, നേരിട്ട് കണ്ടിട്ടെല്ലാം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അങ്ങനെ എനിക്കുള്ളത് കിട്ടാതിരുന്നാലേ അത് ശരിയാവില്ലല്ലോ എന്നും പറഞ്ഞ് സരസ്വതി അമ്മ. ഈ സമയത്ത് രഞ്ജിത്ത് അവിടെ ഇരുന്ന് ആലോചിക്കുക, തള്ള എന്തായിരിക്കും ഇനിയിപ്പോൾ എന്റെ കിഡ്നി ആയിരിക്കുമോ ചോദിക്കുന്നത് എന്നുള്ള ഒരു ഇതിൽ രഞ്ജിത്ത് അവിടെ നിന്ന് ആലോചിക്കുന്നു. അങ്ങനെ രഞ്ജിതയ്ക്ക് അറിയാം സരസ്വതി അമ്മയെന്ന് പറയുന്ന മുതൽ ചില്ലറക്കാരിയൊന്നും അല്ല എന്നുള്ളത്. പക്ഷെ ഇത്രത്തോളം വിഷമാണെന്ന് പോകെ പോകെയല്ലേ അറിയുകയുള്ളൂ. എന്തായാലും രഞ്ജിതയും വളരെ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നു, സുമിത്ര എന്താണ് ചെയ്തതെന്നുള്ളത് സരസ്വതി അമ്മ ഇവിടെ വന്ന് നേരിട്ട് കണ്ടു പറയും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. അങ്ങനെ രഞ്ജിതയെ വിറ്റ കാശ് സരസ്വതിയുടെ പോക്കറ്റിലുണ്ടെന്നുള്ള കാര്യം രഞ്ജിതയ്ക്ക് അറിയാതെയും പോയി. ഈ സമയത്ത് നമ്മുടെ സുമിത്ര അവിടെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുക. അപ്പൊ സുമിത്രയുടെ അരികിലേക്ക് നമ്മുടെ പൂജ ചെന്നു. പൂജ ചെന്നിട്ട് അമ്മയോട് ചോദിക്കുക, അമ്മയ്ക്ക് എന്താ പറ്റി, അമ്മ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇന്ന് ശീതളും സുമിത്രയും കൂടെ ചേർന്ന് വക്കീലിൻ്റെ ഓഫീസിൽ പോയതും അവിടെ ചെന്ന് അങ്ങനെ വക്കീലിനെ കാണാൻ പറ്റാത്തതുമായ കാര്യങ്ങളെല്ലാം നമ്മുടെ സുമിത്ര പൂജയോട് പറയണം. അപ്പോൾ അത് വളരെ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണല്ലോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയെ സമാധാനിപ്പിക്കുകയാണ്. അമ്മ എന്തിനാ വിഷമിക്കുന്നത്, കഷ്ടകാലങ്ങളൊക്കെ മാറി അമ്മേ, നല്ല കാലങ്ങൾ വരാൻ പോകുക. അമ്മയ്ക്ക് ശീതൾ ചേച്ചിയെ കിട്ടിയതുപോലെ തന്നെ ഏട്ടന്മാരെയും കിട്ടും. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അമ്മ അങ്ങനെ സങ്കടപ്പെട്ടത് കൊണ്ട് എന്താ കാര്യം? അമ്മ പിറകോട്ട് മാറുകയല്ല വേണ്ടത്, സങ്കടപ്പെട്ട് പിറകോട്ട് മാറുകയല്ല വേണ്ടത്, മറിച്ച് അമ്മ ഉണർന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്നുള്ള രീതിയിൽ നമ്മുടെ പൂജ ഇങ്ങനെ പറയാം. അപ്പോൾ സുമിത്ര തളർന്നിരിക്കുന്നു. തളർന്നിരിക്കുന്ന സുമിത്രയെ ഇടവും കൈകൊണ്ടും വലം കൈകൊണ്ടും ചേർത്ത് പിടിച്ച് പൂജ പോസിറ്റീവാക്കി എടുക്കുക. അപ്പോഴും ഈ അമ്മയുടെയും മകളുടെയും സംസാരമെല്ലാം സരസ്വതിയമ്മ അവിടെ ഇവിടെയൊക്കെ വന്ന് നിന്ന് മറിഞ്ഞു ഒളിഞ്ഞുമൊക്കെ കേൾക്കുന്നുണ്ട്. സരസ്വതിയമ്മയ്ക്ക് അങ്ങനെ കേട്ടില്ലാത്ത പക്ഷം ഒരു ഉറക്കം വരുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് സരസ്വതിയമ്മ എന്ത് ചെയ്തു, അതങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു വീണ്ടും വീണ്ടും. സരസ്വതിയമ്മ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാവടി അമ്മയ്ക്കും മോക്കും അങ്ങനെയൊക്കെ ഇങ്ങനെ നിന്നിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ഈ സുമിത്രയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മകളുടെ വാക്കുകളെല്ലാം സുമിത്രയ്ക്ക് ഒരുപാട് മനസ്സിന് ധൈര്യം ഉണ്ടാക്കി. അങ്ങനെ ധൈര്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നു നമ്മുടെ സുമിത്ര.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ രാവിലെയായി സരസ്വതി അമ്മ പറഞ്ഞതുപോലെ തന്നെ രഞ്ജിതയുടെ വീട്ടിലേക്ക് എത്തി. രഞ്ജിതയുടെ വീട്ടിലേക്ക് എത്തി കഴിഞ്ഞപ്പോൾ രഞ്ജിത ഭയങ്കര പ്രതീക്ഷയിലാണ്. കാരണം ഇപ്പം തന്നെ സുമിത്രയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാം, സുമിത്രയുടെ നീക്കങ്ങൾ എന്താണെന്ന് അറിയാം എന്നൊക്കെയുള്ളൊരിത്. അപ്പോൾ സരസ്വതി അമ്മ ഇങ്ങനെ സംസാരിക്കാനായിട്ടുള്ള ആ ഒരു എന്താ പറയുന്നൊരു വ്യഗ്രതയോടെ കാശ് കിട്ടുമല്ലോ അതിനുവേണ്ടി ഓടി ചെല്ലുന്നത്. അപ്പോൾ സരസ്വതി അമ്മയെ പതിപോലെ തന്നെ അവർ കൂട്ടിക്കൊണ്ട് വന്നു, വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി. അത് കഴിയുമ്പോൾ ആ സരസ്വതി അമ്മയെന്ന് പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ രഞ്ജിത, കാരണം ന്യൂസ് കിട്ടണമല്ലോ അതിന് വേണ്ടിയിട്ട്. എന്തായാലും സരസ്വതി അമ്മ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞായിരുന്നോ, എന്താണ് പുതിയ അവളുടെ നീക്കം? ആ അത് പറയാനാ ഞാൻ വന്നതെന്ന് സരസ്വതി. എന്താ അവളുടെ നീക്കം, അവൾക്ക് എന്തെങ്കിലും പുതിയ വിവരങ്ങൾ കിട്ടിയോന്ന് ചോദിച്ചു. അവളും അവളുടെ ശീതളെന്ന് പറയുന്ന മകള്, അവളെയൊക്കെ എനിക്കറിയാം, ശീതളും കൂടി ചേർന്ന് ഇന്നലെ വക്കീൽ ഓഫീസിൽ പോയിരുന്നു. വക്കീൽ ഓഫീസിൽ പോയോ? അപ്പോഴേക്ക് രഞ്ജിത ഞെട്ടി. വക്കീൽ ഓഫീസിൽ അവർ ചെന്ന് അവിടെ കയറി അവിടെയൊക്കെ നോക്കുന്നത് കണ്ടു. ഞാൻ പിന്നാലെ ചെന്നു, എന്നെ അവർ കണ്ടില്ല. അങ്ങനെ അവർ വക്കീൽ ഓഫീസിൽ പോയി എന്നുള്ളത് ഉറപ്പാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ രഞ്ജിതയ്ക്ക് ഞെട്ടല്ലേ. രഞ്ജിത പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. എന്നിട്ട് രഞ്ജിത ചോദിച്ചു, അവർ വക്കീൽ ഓഫീസിൽ പോയതല്ലാതെ വക്കീൽ ഓഫീസിൽ വെച്ച് അവർ വക്കീലിനെ കാണുകയോ മറ്റോ ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ, ആ അതല്ലേ രസം, അത് ഞാൻ നിങ്ങളോട് പറയണമെങ്കിലേ ഇനി എനിക്ക് സമ്മാനം കിട്ടണം. വക്കീൽ ഓഫീസ് വരെ സുമിത്ര പോയി എന്നുള്ളത് സത്യ. അവിടെ ചെന്ന് വക്കീലിനെ കണ്ടോ കണ്ടില്ലയോ ഇതറിയണമെന്നുണ്ടെങ്കിൽ ഒരു 10,000 രൂപയും സാരിയും എടുക്കാൻ പറഞ്ഞു. 10,000 രൂപയും സാരിയോ? ഈ ഒരു ചെറിയ കാര്യത്തിനോ? ഓ, ഇത് ചെറിയ കാര്യമാണോ രഞ്ജിതേ? ഇത് അത്ര വലിയ ചെറിയ കാര്യമായിരുന്നെങ്കിലേ എന്തിനാ നിങ്ങൾ സുമിത്രയെ വാച്ച് ചെയ്യാനായിട്ട് എന്നെ ഏൽപ്പിച്ചത്? രഞ്ജിതേ മോളെ, നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്തപ്പോൾ അതിനുള്ള സഹായം ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് ചെയ്തു. വീണ്ടും ഞാനൊരു സഹായം ചെയ്യണമെങ്കിൽ നിങ്ങൾ തിരിച്ച് എനിക്ക് സഹായം ചെയ്യണം. അല്ലാതെ വേറൊരു 10,000 രൂപയ്ക്ക് ഒരു സാരിക്കും വേണ്ടിയിട്ട് ഈ ജീവിതകാലം മുഴുവൻ എനിക്ക് പണിയെടുക്കാൻ പറ്റുമോ മോളെ? ഞാനൊരു രഹസ്യം തന്നാൽ അതിനുള്ള സമ്മാനം എനിക്ക് തരണം. ഞാൻ രണ്ടാമതൊരു രഹസ്യം തന്നാൽ അതിനുള്ള സമ്മാനം എനിക്ക് തരണം. അല്ലാതെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പണിയെടുക്കില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് അണയിലിരുന്നതിനേക്കാളും വലുതാണല്ലോ എന്ന് കടിച്ചതെന്ന് ആ ഒരു ഇതൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ പറയുന്ന ആ ഒരു ഇതിൽ നമ്മുടെ രഞ്ജിത ചിന്തിക്കുക, എന്തായാലും ഈ പിശാചിന് പൈസ കൊടുക്കാതെ ഒരു രക്ഷയില്ല. അപ്പോഴത്തേക്ക് അരവിന്ദൻ കയറി ഉടക്കി, നിങ്ങൾക്ക് 10,000 രൂപ തന്നാലേ എപ്പോഴും എപ്പോഴും 10,000 രൂപ ഇടുന്ന തരുന്നു, സാരി ഇടുന്ന തരാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും അരവിന്ദേട്ടാ മിണ്ടരുത്. പിന്നെ അരവിന്ദൻ മിണ്ടിയിട്ടില്ല. എന്തായാലും രഞ്ജിത ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി സാധനം എടുക്കാൻ പോണു. അങ്ങനെ വഴിക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അവിടെ നിൽക്കുക. അങ്ങനെ അകത്ത് കയറിപ്പോയി സരസ്വതി അമ്മയ്ക്കുള്ള പൈസയും സാരിയും ഒക്കെ ഇങ്ങനെ മാന്യമായിട്ട് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്നു രഞ്ജിത. ആ സമയത്ത് സരസ്വതി അമ്മ ആരാ പൊന്നുമോളെ ഇത് മേടിച്ച് കയ്യിൽ പിടിച്ചു. ഇനി പറ സുമിത്ര, അവിടെ ചെന്നിട്ട് വക്കീലിനെ കണ്ടോ, നിങ്ങളൊന്ന് തെളിച്ച് പറയാമെന്ന് ചോദിച്ചപ്പോൾ, ആ അത് പിന്നെ മോളെ സുമിത്ര അവിടെ ചെന്നിട്ട് വക്കീലിനെ കണ്ടില്ല. ഇത് കേട്ടപ്പോൾ ആ തള്ളേനെ ചവിട്ടി കൂട്ടി പള്ളേ വലിച്ചെറിയാനാ തോന്നിയത് ഇവർക്ക്. അവർക്കത് ആദ്യം അങ്ങ് പറയേണ്ട കാര്യമല്ലേ ഉള്ളൂ. കണ്ടില്ലേ? ഇല്ലെന്നേ, വക്കീലിൻ്റെ ഏതോ ഒരു അടഞ്ഞു കിടന്ന ഓഫീസിലല്ലേ ഇവർ പോയത്, പിന്നെ എങ്ങനെ ഇവർ കാണുന്നേ?
ശരി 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 ഓ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ അവിടെ നിൽക്കുക. രഞ്ജിതയ്ക്ക് വിറഞ്ഞു കയറി വന്നു. കാരണം ഇത്രയും കാശും മേടിച്ചെടുത്തിട്ട് ഒരുമാതിരി പണി കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു ഇതിൽ എന്നാൽ ഞാൻ പോട്ടെ മോളെ, ഇനി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിലേ ഞാൻ അറിയിക്കാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ ഇവരോട് സോപ്പിട്ട് പറയുമ്പോൾ ആ ശരി ശരി എന്ന് പറഞ്ഞു. സരസ്വതി അങ്ങ് പോയി കഴിഞ്ഞപ്പം എന്താ രഞ്ജിത ഇത്, ആ തള്ളയെ കൊണ്ടൊരു രക്ഷയില്ലല്ലോ രഞ്ജിത. ഈ തള്ളയെ കൂടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാനനഷ്ടവും ലാഭനഷ്ടവും ഒക്കെയാണല്ലോ ഫലം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ആ ഒരു ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ധനനഷ്ടം മാത്രമായിരിക്കും കേട്ടോ, ഞാൻ പറഞ്ഞില്ലെന്നൊക്കെ വേണ്ടെന്ന് പറയുമ്പോൾ ആ തള്ളയുടെ സ്വഭാവം എന്താണെന്നൊക്കെ മനസ്സിലായി. പക്ഷേ അവരില്ലെങ്കിലും പറ്റില്ല, ഏത് നേരമൊന്നും അവരെ ഇനി വിളിക്കാനോ അല്ലെങ്കിൽ അവരെ കൊണ്ട് ന്യൂസ് ചോർത്തിക്കാനോ ശ്രമിക്കണ്ട. എപ്പോഴെങ്ങാനും ഒന്ന് ചോദിച്ചാൽ മതി. പകരം സുമിത്രയ്ക്കും അതുപോലെ വക്കീലിനും പിന്നാലെ അരവിന്ദേട്ടനുണ്ടാവണം. അവരെന്ത് ചെയ്യുന്നു, അവരെങ്ങോട്ട് പോകുന്നു, അവരെന്തൊക്കെ കാണിക്കുന്നു, ഇതെല്ലാം നോക്കിയും കണ്ടും നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഞാനോ? ആ ഞാൻ. എന്താ പറ്റില്ലേ? പറ്റും, ഞാനത് ചെയ്യുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദനെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും രഞ്ജിതയ്ക്ക് കിട്ടിയ നല്ലൊരു പണി തന്നെയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അനിരുദ്ധ് വിശ്വനുമായിട്ടിരുന്ന് സംസാരിക്കുക. അപ്പോൾ തൻ്റെ അമ്മയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സംസാരിച്ച് വന്ന കൂട്ടത്തിൽ സുമിത്രയെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ എൻ്റെ അമ്മ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്നിങ്ങനെ ഒറ്റപ്പെട്ട് പോകില്ലായിരുന്നെന്നും ആരും ഇല്ലാതെ ആവില്ലായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ വിശ്വന് ഒന്നും പ്രതികരിക്കാൻ കഴിയാത്തൊരവസ്ഥ. കാരണം വളരെ ദയനീയമായൊരവസ്ഥ. പ്രേമയെങ്ങാനും അതറിഞ്ഞ വിശ്വനെ കൊന്നു കളയുമെന്ന് വിശ്വനറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഒന്നും പറയാത്തത്. അങ്ങനെ നമ്മുടെ അനിരുദ്ധ സുമിത്രയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആകെ വിഷമിച്ച് അങ്ങനെ അവിടെ ഇരിക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന വിശ്വൻ നേരെ പ്രേമയ്ക്കരികിലേക്ക് പോയി. പ്രേമ അന്നേരം അവിടെ ജ്യൂസ് എടുത്ത് കുടിച്ചുകൊണ്ടോ മറ്റോ ഇരിക്കായിരുന്നു. അപ്പോഴാണ് വിശ്വൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് അനിരുദ്ധ് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി പറയുക. നമ്മൾ ഈ ചെയ്യുന്നത് എത്ര വലിയ തെറ്റാണെന്ന് നിനക്കറിയോ പ്രേമയെന്നൊക്കെ ചോദിച്ചു. ഇത് മനുഷ്യൻ മിണ്ടി പോകരുത്, നിങ്ങൾക്ക് ഭയങ്കര സിമ്പതി കൂടുതലാണെന്ന് എനിക്കറിയാം, അതിൻ്റെ ആവശ്യമില്ല. അവൻ്റെ അമ്മ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞാലേ ഇപ്പോഴത്തെ അനിരുദ്ധൊന്നും ആയിരിക്കില്ല അവൻ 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 8 നില പൊങ്ങും, അതുകൊണ്ട് മിണ്ടി പോകരുതെന്നൊക്കെ പറഞ്ഞ് ഇതിനെ പേടിപ്പിക്കുക. അങ്ങനെ പേടിച്ച് പേടിച്ച് അനിരുദ്ധ അവിടെ അങ്ങനെ ഇരിക്കുന്നു. വിശ്വൻ അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ സ്വരമോള് കളിയും ചിരിയൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ കയ്യിലൊരു ബോൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ ബോൾ അത് തട്ടി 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 വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മുകളിലത്തെ നിലയിൽ നിന്നും ഇത് തെറിച്ച് വന്ന് പ്രേമയുടെ ദേഹത്തേക്ക് വീണു. പ്രേമയുടെ ദേഹത്തേക്ക് വീണത് മാത്രമല്ല, പ്രേമയുടെ കയ്യിലിരുന്ന സാധനം, അതായത് ആ ഗ്ലാസും ഇതും കൂടെ അങ്ങ് തെറിച്ച് നിലത്തേക്ക് വീണു. അപ്പോഴേക്കും ഭദ്രകാളി ഉറഞ്ഞു തുള്ളുന്നത് പോലെ ഉറഞ്ഞു തുള്ളിയൊരു വരവായിരുന്നു ഈ പ്രേമ. ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു, നിന്നെ ഞാൻ ഇന്ന്, നീ എന്നാടി ഈ കാണിച്ചത് എൻ്റെ ദേഹത്തേക്ക്, നിനക്ക് കളിച്ച് കളിച്ച് നീ കളി കൂടുന്നുണ്ട്, നീ എൻ്റെ ദേഹത്തേക്ക് എന്നെ അടി ഒഴിച്ചേക്കുന്നതെന്ന് ചോദിച്ചു. സോറി അമ്മമ്മ, ഞാൻ കണ്ടില്ല അമ്മമ്മേ, ക്ഷമിക്കണം അമ്മമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാവം കൊച്ചു പറയുമ്പോഴേക്കും നീ ചോദിച്ചു സോറി നിന്നെ ഞാൻ ഇന്നൊന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുക. അപ്പം ഈ ഒരു കാഴ്ച കണ്ട് നമ്മുടെ അനന്യ വന്നത് മാത്രമല്ല പ്രേമയുടെ കൈ കയറി തടുത്തു.
അന്നേരത്തേക്കും പ്രേമയ്ക്ക് അടി കിട്ടിയതുപോലെ ആയിപ്പോയി. ഒരിക്കലും മകൾ വന്നിങ്ങനെ കൈക്ക് കയറി പിടിക്കുമെന്നോ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ അനന്യ കാണുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. എന്തായാലും വളരെ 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 ഇതായിട്ടാണ് നമ്മുടെ അനന്യ അങ്ങോട്ടേക്ക് വന്നത്. അനന്യ വന്ന് ഈ തലയുടെ കൈ അങ്ങ് പിടിച്ചങ്ങ് മാറ്റി അങ്ങ് പിടിച്ചു. അമ്മ എന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചു. കണ്ടില്ലേ നിന്റെ മോള് കാണിച്ചു വെച്ചത് എന്ന് കരുതി കുഞ്ഞിനെ ഇങ്ങനെയാണോ തല്ലാൻ ചെല്ലേണ്ടത്? അമ്മ ഇത്രയും നാൾ മോളോട് കാണിച്ചതൊക്കെ എനിക്കറിയാം, ഞാൻ അറിഞ്ഞിട്ടില്ലെന്നൊന്നും അമ്മ വിചാരിക്കണ്ട. പക്ഷെ എൻ്റെ കൺമുന്നിൽ വെച്ച് എൻ്റെ മോളെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ സ്വരമോളോട് ക്രൂരത കാണിക്കാൻ പോയ ഈ പ്രേമയെന്ന് പറയുന്ന പിശാചിനെ അനന്യ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി വലിച്ച് കീറിയെന്ന് തന്നെ പറയാം. കാര്യങ്ങളൊക്കെ കാര്യം അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അനുസരിക്കുന്നുണ്ട്, അമ്മ പറയുന്നത് പോലെ എല്ലാം ചെയ്യുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ തൊടാൻ ഞാൻ സമ്മതിക്കുകയില്ലെന്ന് പറഞ്ഞു. അതിനുള്ള അവകാശമൊന്നും അമ്മയ്ക്കില്ല, അമ്മയ്ക്കെന്നല്ല ആർക്കും ഇല്ല. സ്വരമോളെ ദ്രോഹിക്കാൻ ഒരിക്കലും അമ്മയെ ഞാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞു. ആ എനിക്കിത് കിട്ടണോടി, നിനക്കൊക്കെ വേണ്ടി ജീവിച്ച് എനിക്കിത് കിട്ടണോടി എന്നും പറഞ്ഞുകൊണ്ടായിതേ സ്ഥിരം അമ്മമാരുടെ ഡയലോഗ്. അവിടെ അങ്ങനെ സംസാരിക്കുമ്പം അമ്മ കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട, അമ്മ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് അമ്മ ചിന്തിച്ചു നോക്കാൻ പറഞ്ഞു. അമ്മ എന്നും സ്വരമോളോട് ദ്രോഹം മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്നും ഒരമ്മമ്മയുടെ സ്നേഹം എൻ്റെ കുഞ്ഞിനമ്മ കൊടുത്തിട്ടില്ലെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ അറിഞ്ഞു വെച്ച് തന്നെയാണ് ഞാൻ ഈ നടക്കുന്നതും ഈ വീട്ടിൽ നിൽക്കുന്നതും. എന്നെ കൊണ്ട് വേണ്ടാത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത്. ഞാൻ ജീവിക്കുന്നത് തന്നെ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന എന്നെ കൊണ്ട് മറ്റു തീരുമാനങ്ങൾ അമ്മ എടുപ്പിക്കരുതെന്ന് പറയും. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രേമ ഞെട്ടി. കാരണം പറയാതെ നമ്മുടെ അനന്യ പറഞ്ഞത് അനിരുദ്ധിനെ സ്വീകരിക്കുമെന്നുള്ളൊരു രീതിയിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ അവിടെ വരുമ്പോൾ ദേ നമ്മുടെ വിശ്വന് സന്തോഷമായി. പ്രേമയുടെ അഹങ്കാരത്തിന് കുറച്ചെങ്കിലും ഒരു അടക്കം വരുമെന്നാണ് വിശ്വൻ പ്രതീക്ഷിച്ചത്. അതും പറഞ്ഞ് അനന്യ കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് പോയപ്പോഴേക്കും ദേ അവിടെ കിടന്ന് വീണ്ടും ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി പ്രേമ. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. Thank.